നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 21 ശനിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ധനമന്ത്രി റേച്ചൽ റീവ്സ് ജനുവരിയിൽ 2 ദിവസത്തെ സന്ദർശനത്തിനായി ചൈന സന്ദർശിക്കുമെന്ന് റിപ്പോർട്ടുകൾ. 2019 മുതൽ മരവിപ്പിച്ച ഉന്നതതല സാമ്പത്തിക ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കാനായിരിക്കും സന്ദർശനം. ഇക്കണോമിക് ആൻഡ് ഫിനാൻഷ്യൽ ഡയലോഗ് എന്നറിയപ്പെടുന്ന വാർഷിക ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി റീവ്സ് ജനുവരി 11-ന് ബീജിംഗിൽ ചൈനയുടെ ഉപപ്രധാനമന്ത്രി ഹെ ലിഫിംഗുമായി കൂടിക്കാഴ്ച നടത്തും. ആ ചർച്ചകൾ പുരോഗതി കാണിക്കുകയാണെങ്കിൽ അടുത്ത വർഷം അവസാനം Joint Economic and Trade Commission meeting പുനരാരംഭിക്കാൻ ഇരുപക്ഷവും ശ്രമിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഇതിനു പുറമെ ചൈനയിലെ ചില ബ്രിട്ടീഷ് കമ്പനികളുമായും റീവ്സ് കൂടിക്കാഴ്ച നടത്തും. ചാൾസ് രാജാവിന്റെ ക്യാൻസർ ചികിത്സ നന്നായി പുരോഗമിക്കുകയാണെന്നും അടുത്ത വർഷം വരെ തുടരുമെന്നും ബക്കിംഗ്ഹാം കൊട്ടാര വൃത്തങ്ങൾ അറിയിച്ചു. 76-കാരനായ ചാൾസ് രാജാവിന് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചതായി ഫെബ്രുവരിയിലാണ് കൊട്ടാരം അറിയിക്കുന്നത്. ചികിത്സയ്ക്ക് പിന്നാലെ 2 മാസത്തിന് ശേഷം അദ്ദേഹത്തിന് പൊതു ചുമതലകളിലേക്ക് മടങ്ങാൻ കഴിഞ്ഞെങ്കിലും പൊതു ഇടങ്ങളിലെ ഇടപെടലുകളുടെ എണ്ണം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യനിലയിൽ പ്രശ്നമൊന്നും ഇല്ലെന്നും സ്വാഭാവികമായ തുടർ ചികിത്സയുടെ ഭാഗമായി അടുത്ത വർഷവും ചികിത്സ തുടരുമെന്നാണ് കൊട്ടാരം നൽകിയ അറിയിപ്പ്. രാജാവ് അടുത്ത വർഷവും ചികിത്സ തുടരുമെന്നും ആരോഗ്യനിലയിൽ ആശങ്ക ഉണ്ടെന്നും തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കൊട്ടാരത്തിന്റെ വിശദീകരണം. ഡ്രൈവിംഗ് ടെസ്റ്റിൽ മാറ്റം കൊണ്ടുവരാൻ യുകെ. കൂടുതൽ എക്സാമിനർമാരെ നിയമിക്കും. ലൈസൻസിനായുള്ള കാത്തിരിപ്പ് ഒരു വർഷത്തിൽ നിന്ന് 7 മാസമായി കുറയ്ക്കാനാകും. വിപുലമായ പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കുന്നതെന്ന് മന്ത്രി ലിലിയൻ ഗ്രീൻവുഡ് പറഞ്ഞു. ഡിപ്പാർട്ട്മെന്റ് ഫോർ ട്രാൻസ്പോർട്ട് പുറത്തുവിട്ട കണക്കിൽ മാർച്ച് അവസാനം വരെയുള്ള 12 മാസത്തിനുള്ളിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കായി കാത്തിരിക്കുന്നവരുടെ എണ്ണം 1.9 ദശലക്ഷമായി. ഈ കാത്തിരിപ്പിന് വിരാമമിടാനാണ് സർക്കാർ ശ്രമം. രാജ്യത്താകെ 450 ഡ്രൈവിംഗ് എക്സാമിനർമാരുടെ റിക്രൂട്ട്മെന്റും പരിശീലനവുമാണ് പ്രധാന പദ്ധതി. പരാജയപ്പെട്ടാൽ പുതിയ ടെസ്റ്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള സമയം വർദ്ധിപ്പിക്കുവാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. ഇൻഫ്ലുവൻസ കേസുകളുടെ വർധനവ് ഇംഗ്ലണ്ടിലെ NHS ആശുപത്രികളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളും ഒത്തുചേരലുകളും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്ന ആശങ്കയിലാണ് ആരോഗ്യ വിദഗ്ധർ. രോഗം മൂർച്ഛിച്ച് തീവ്രപരിചരണത്തിൽ പ്രവേശിപ്പിക്കുന്ന ആളുകളുടെ എണ്ണത്തിലും വർധനവുണ്ട്. 2500-ലധികം രോഗികൾക്ക് ഇൻഫ്ലുവൻസ കേസുകളിൽ ആശുപത്രി ചികിത്സ ആവശ്യമായി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച 125 പേർക്ക് പനി ബാധിച്ച് ഗുരുതരമായ പരിചരണത്തിൽ ചികിത്സ തേടിയിരുന്നു. രോഗികളുടെ എണ്ണം ഉയരുമ്പോൾ സ്റ്റാഫുകളുടെ എണ്ണത്തിലെ പരിമിതി ആശുപത്രികളെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടെന്നും NHS അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.
കാൻബറയിലെ ആർച്ച് ബിഷപ്പ് ജസ്റ്റിൻ വെൽബിയിൽ നിന്നുള്ള ക്രിസ്മസ് സംഭാവനയെ ചിൽഡ്രൻസ് ചാരിറ്റി നിരസിച്ചു. വെൽബിയും അദ്ദേഹത്തിന്റെ ഭാര്യ കരോലിനും ഒപ്പിട്ട ഒരു ഇലക്ട്രോണിക് ക്രിസ്മസ് കാർഡ് ഈ ആഴ്ച ആദ്യം ചിൽഡ്രൻസ് സൊസൈറ്റിക്ക് ലഭിച്ചിരുന്നു. ഇന്നലെയാണ് വെൽബിയിൽ നിന്നുള്ള സംഭാവന സ്വീകരിക്കേണ്ടതില്ലെന്ന തീരുമാനം ചിൽഡ്രൻസ് സൊസൈറ്റി അറിയിച്ചത്. ജസ്റ്റിൻ വെൽബിയിൽ നിന്ന് സംഭാവന സ്വീകരിക്കുന്നത് തങ്ങളുടെ സംഘടനയുടെ തത്വങ്ങൾക്കും മൂല്യങ്ങൾക്കും വിരുദ്ധമാകുമെന്ന് ചിൽഡ്രൻസ് സൊസൈറ്റി പറഞ്ഞു. ബാലപീഡനങ്ങൾക്കെതിരെ നടപടിയെടുത്തില്ലെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ ആംഗ്ലിക്കൻ സഭാ തലവൻ കാന്റർബറി ആർച്ച് ബിഷപ്പ് ജസ്റ്റിൻ വെൽബി രാജിവെച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ തീരുമാനമെന്നാണ് സംഘടന വ്യക്തമാക്കിയത്. യുകെയുടെ ചില ഭാഗങ്ങളിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. 50 മുതൽ 60 മൈൽ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിച്ചത്. Scotland, North West, North East England, Wales, Northern Ireland എന്നിവയുടെ ചില ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ ഞായറാഴ്ച രാത്രി വരെ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. ഇന്ന് പടിഞ്ഞാറൻ കാറ്റ് വീശുമെന്നാണ് പ്രവചനം. ഇന്ന് ഉച്ച മുതൽ സ്കോട്ട്ലാൻഡിന്റെയും ഓർക്ക്നി, ഷെറ്റ്ലാൻഡിന്റെയും വടക്കുഭാഗങ്ങളിൽ മണിക്കൂറിൽ 80 മൈൽ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. തീരപ്രദേശങ്ങളിൽ ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്. ശക്തമായ കാറ്റ് റോഡ്, റെയിൽ, വിമാന, ഫെറി സേവനങ്ങളെയെല്ലാം ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും പല സർവീസുകളും റദ്ദാക്കലിനും പാലങ്ങളിൽ നിയന്ത്രണ വിധേയമാകുന്നതിനും സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. പ്രീമിയർ ലീഗിൽ ഇന്ന് 5 മത്സരങ്ങൾ. പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനക്കാരായ മാഞ്ചസ്റ്റർ സിറ്റി ഏഴാം സ്ഥാനക്കാരായ ആസ്റ്റൺ വില്ലയെ നേരിടും. ആസ്റ്റൺ വില്ലയുടെ ഹോം ഗ്രൗണ്ടായ വില്ല പാർക്കിലാണ് മത്സരം. നിലവിൽ 27, 25 പോയിന്റുകളാണ് സിറ്റിക്കും ആസ്റ്റൺ വില്ലയ്ക്കും ഉള്ളത്. ലണ്ടനിലെ സൽഹേഴ്സ്റ്റ് പാർക്കിൽ നടക്കുന്ന മറ്റൊരു മത്സരത്തിൽ ക്രിസ്റ്റൽ പാലസ് ആഴ്സണലിനെ നേരിടും. 30 പോയിന്റുകളോടെ ടേബിളിൽ മൂന്നാം സ്ഥാനത്താണ് ആഴ്സണൽ ഇപ്പോൾ. 16 പോയിന്റുകളുള്ള ക്രിസ്റ്റൽ പാലസ് 15-ാം സ്ഥാനത്താണ്. ടേബിളിൽ 24 പോയിന്റുകളുള്ള ബ്രൈറ്റൺ ഇന്ന് 19 പോയിന്റുകളുള്ള വെസ്റ്റ് ഹാമിനെ നേരിടും. വെസ്റ്റ് ഹാമിന്റെ ഹോം ഗ്രൗണ്ടായ ലണ്ടൻ സ്റ്റേഡിയത്തിലാണ് മത്സരം. Ipswich Town, Newcastle, Brentford, Nottingham Forest എന്നീ മത്സരങ്ങളും ഇന്ന് നടക്കും. ലണ്ടൻ ഹിന്ദു ഐക്യവേദിയും മോഹൻജി ഫൗണ്ടേഷനും ചേർന്ന് മണ്ഡല ചിറപ്പ് ഉത്സവവും ധനുമാസ തിരുവാതിരയും സംഘടിപ്പിക്കുന്നു. ഡിസംബർ 28 ശനിയാഴ്ച വൈകിട്ട് 6 മണി മുതൽ ക്രോയ്ഡോൺ വെസ്റ്റ് തോൺടൺ കമ്മ്യൂണിറ്റി സെന്ററിലാണ് ഉത്സവവും തിരുവാതിരയും നടക്കുക. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നീരാഞ്ജനം ലണ്ടൻ ഹിന്ദു ഐക്യവേദി ടീം അവതരിപ്പിക്കുന്ന അയ്യപ്പ ഭജന, തിരുവാതിരക്കളി, പടിപൂജ, ദീപാരാധന, സമൂഹ ഹരിവരാസനം, അന്നദാനം എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.